എത്ര റേറ്റ്? ഐഫോൺ സിക്സ് രണ്ട് അഞ്ഞൂറ് കേട്ടോ റേറ്റ്.
സെറ്റ് വരണാണ്.
ആ, സ്മാർട്ട് വാച്ച് അഞ്ഞൂറ്റി അമ്പത് റുപ്യ.
ഇതിന്റെ വില അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പിക.
ഈ സ്ട്രാപ്പ് ആ ഏഴ് സ്ട്രാപ്പ് കിട്ടും.
സെവൻ സ്ട്രാപ്പാണ്, ഏഴ് സ്ട്രാപ്പാണ്.
സ്മാർട്ട് വാച്ച്
മൊത്തത്തിൽ വരുന്ന അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പിക കേട്ടോ.
പൗച്ച് സ്റ്റാർട്ടിങ് അൻപത് രൂപ.
അമ്പത് രൂപ സ്റ്റാർട്ടിങ്ങിലെ. ഐഫോൺ ഫിഫ്റ്റി
ഫിഫ്റ്റീൻ പതിനഞ്ച് മാസത്തെ ഗ്യാരണ്ടി, പതിനൊന്ന് മാസത്തെ ഗ്യാരണ്ടി കേട്ടാ.
പതിനൊന്ന് മാസത്തെ ഗ്യാരണ്ടി.
ദാ ഏതെടുത്താലും മുന്നൂറ്, ഏതെടുത്താലും മുന്നൂറ്. ഷോപ്പുകൾ ഏതെടുത്താലും മുന്നൂറ്, ഏത് ഏതെടുത്താലും മുന്നൂറ് ട്ടാ. കാണുമ്പം കാണുമ്പം കഴിഞ്ഞാൽ തോന്നുമ്പോൾ എടുക്കാം. മുന്നൂറ് ഷർട്ടുകൾ
കോട്ടൺ ഷർട്ടുകള് S M L X L ഏതെടുത്താലും മുന്നൂറ് രൂപ.
എല്ലാം മുന്നൂറ് രൂപ, ഏതെടുത്താലും മുന്നൂറ്. തയ്യൽ.
ഹായ് ഫ്രണ്ട്സ്, Bazigar Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ മലപ്പുറം ജില്ലയിലെ Tirur ഇലുള്ള friday market ഇനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോസിലേക്ക് കടക്കാം.
പ്രോസസ്സിന്റെ നെറ്റ് ബാൻഡ് കൊടുക്കുന്നത് നൂറ്റി അമ്പത് റുപ്യ, ഓൺലി നൂറ്റൻപത്.
നൂറ്റി അമ്പത്
ഇത് ബോട്ടിന്റെ ആറ് മാസം ഗ്യാരണ്ടി ഉള്ള ഒരു സാധനം കൊടുക്കുന്നുണ്ട് കേട്ടാ.
ആ
ഹാൻസിന്റെ സാധനം അത് ഇരുന്നൂറ്.
ആ എന്താ റേറ്റ്?
ഈ സാധനം നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ് റുപ്യ. ആറ് മാസം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അഞ്ഞൂറ് റുപ്യ.
ബാക്കപ്പ് ഒക്കെ അടിപൊളി വർക്കിംഗ്, ബാറ്ററി ബാക്കപ്പ് അടിപൊളിയാണ്, സൗണ്ടും കിട്ടില്ല.
ആറ് മാസം ഗ്യാരണ്ടി അഞ്ഞൂറ് റുപ്യാണ് റേറ്റ് അല്ലേ? ആ ഇതാ മൈക്കിനെന്താ അതാ ഇതാ
ഏത് മൈക്ക് ഇതെവിടെ? ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത്.
എത്രയാണ്?
അത് നൂറ്റി അമ്പതാ, ഇത് ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി എൺപത് കേട്ടോ.
എടാ എന്തായി വാച്ച്, എന്തായി തീരുമാനമായ?
വയർലെസ് മൈക്ക് ഇരുന്നൂറ്റി എൺപത് റുപ്യാണ് റേറ്റ്.
കൊണ്ടാ ഈ സാധനം കൊണ്ടേക്കോളെ മുന്നൂറ്റി അൻപത് ഉറുപ്പ്യുള്ളൂ. ഇത് ഇതെല്ലാം ഇതിന്റെ നീളം, ഇതിനെക്കാളും നീളമുണ്ട്.
മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് റുപ്യ അല്ലേ? ആ, അത് നീളത്തിലുള്ള ട്രൈപ്പോഡ്.
ബ്ലൂടൂത്തിന്റെ ട്രൈ ഇതാണിത്, സെൽഫി സ്റ്റിക്ക് വിത്ത് ട്രൈപ്പഡ്.
വില എത്ര പറഞ്ഞേ?
ഏ മുന്നൂറ്റൻപത്.
വില എത്ര പറഞ്ഞേ? മുന്നൂറ്റി അമ്പത് ട്രൈപ്പോഡ്.
കാൽകളുടെ ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യ, നൂറ് റുപ്യ, നൂറ്റൻപത് ഉറുപ്പ്യ.
ആ, ഇരുന്നൂറ്റി അമ്പത്. പിന്നെ നൂറ് റുപ്യ. ആ
എയർബഡ്സ് മുന്നൂറ്, ഈ മോഡല് മുന്നൂറ്റമ്പത് കേട്ടാ.
ആ മുന്നൂറ്റി അമ്പത്. ആ
ഈ മോഡല് മുന്നൂറ്റമ്പത്.
മുന്നൂറ്റി അമ്പത്.
ആ ഈ മോഡൽ ഇരുന്നൂറ് റുപ്യ കേട്ടാ.
ഇരുന്നൂറ് റുപ്യ എയർബഡ് കേട്ടോ.
ഏതാണ് സാധനം എന്ന് പറഞ്ഞാൽ ഇത് ആ സാധനം മനസ്സിലായില്ലേ?
ആ
ഈ ഒരു സാധനം നമ്മൾ ഇരുന്നൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ് റുപ്യ അല്ലേ?
ഡിസ്പ്ലേ ഒക്കെ കാണിക്കുന്ന സാധനം ഇരുന്നൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ് റുപ്യ.
ഈ സാധനം നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ് റുപ്യക്കാണ്. ആ സൈഡിൽ ലൈറ്റൊക്കെ വരുന്ന ഈ ബോട്ടിന്റെ കോപ്പിയിൽ വരുന്ന സാധനം റോക്സ്. ഈ സാധനം വരുന്ന അഞ്ഞൂറ്റി അമ്പത് എം ഇതിൽ വരുന്ന സാധനമാണ് നമ്മൾ അഞ്ഞൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ അഞ്ഞൂറ് റുപ്യ കേട്ടോ കൊടുക്കണേ.
പിന്നെ ജെ ബി എല്ലിന്റെ ഈ മോഡൽ സാധനം നാനൂറ്റൻപത് റുപ്യ ഉള്ളൂ.
ആ ജെ ബി എല്ലിൻ്റെ നാനൂറ്റി അമ്പത്.
ഇതാണ് സാധനം ആപ്പിളിന്റെ കോപ്പിയിൽ വരുന്നതാ ഒരു ഹെഡ്സെറ്റ്.
ആപ്പിളിൻ്റെ കോപ്പി.
ഈ സാധനം കൊടുക്കുന്നത് എണ്ണൂറ്റൻപത് റുപ്യ.
എന്താ റേറ്റ്? എണ്ണൂറ്റി അമ്പത് റുപ്യ കേട്ടോ റേറ്റ്.
അടിപൊളി സാധനം കേട്ടോ. ഡ്രയറിന്റെ സ്പീക്കർ നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറിനാണ്.
അഞ്ഞൂറ് റുപ്യ.
കണ്ടേ, എം സെഡിന്റെ ഈ മോഡൽ സ്പീക്കറും കൊടുക്കുന്നത് അഞ്ഞൂറിനാണ്. അടാറ് സൗണ്ടാണ്,
അഞ്ഞൂറ് റുപ്യ അല്ലേ?
Welcome to M C Music World.
ആ അഞ്ഞൂറ് റുപ്യ കേട്ടോ
അടിപൊളി സൗണ്ട്.
Bluetooth mode.
rate.
ഈ സാധനം നമ്മൾ കൊടുക്കുന്നത് ഒന്ന് പീസിന് ഇരുന്നൂറ്റൻപത്. ഇത് രണ്ടും കൂടെ കോമ്പോ ചെയ്തിട്ട് നമുക്ക് കണക്റ്റാക്കാം. ഒറ്റ ബ്ലൂടൂത്തിൽ ഒരു പീസിന് ഇരുന്നൂറ്റമ്പത് ഇത് രണ്ടും കൂടെ നമുക്ക് കോംബോ ചെയ്ത് കണക്റ്റാക്കാം.
കണക്റ്റ് ആക്കാം. എന്താ റേറ്റ് പറഞ്ഞാൽ? ഇരുന്നൂറ്റി ഒരു പീസിന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ.
ഇരുന്നൂറ്റൻപത് റുപ്യാണ് ഒരു പീസിന്റെ വില.
ഓക്കെ.
പിന്നെ ബാറ്, എം സെഡിന്റെ ബാറ് only five hundred.
ആ Five hundred.
Bugatti ആ
കാറിൻ്റെ മോഡൽ സ്പീക്കറാട്ടോ, ബുക്കാട്ടിൻ്റെ കാറാണ്. ഇതിനെന്താ റേറ്റ് പറഞ്ഞേ?
അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ് റുപ്യ റേറ്റ്.
ഇത് ഫൈവ് ഹൺഡ്രഡ് തന്നെ ഉള്ളൂ.
ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ്.
സ്പീക്കറാട്ടാ, ബ്ലൂടൂത്ത് സ്പീക്കറാണ്. മൈക്ക് സ്പീക്കറും കൂടെ ആണ്, വയർലെസ് മൈക്കിൽ സ്പീക്കർ മുന്നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ.
വയർലെസ് മൈക്ക് സ്പീക്കർ മുന്നൂറ് റുപ്യാണ് റേറ്റ്.
ഹെഡ്സെറ്റ് അമ്പത് റുപ്യ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഹെഡ്സെറ്റ് അമ്പത് റുപ്യ സ്റ്റാർട്ടിങ്ങിലെ.
ഇതൊക്കെ അൻപത് റുപ്യ ആണ്. പിന്നെ ആ ബോട്ടിന്റെ സാധനം വരെ നൂറ് റുപ്യ വരുന്നുണ്ട്.
അമ്പത് റുപ്യ.
ഇതൊക്കെ നൂറ് റുപ്യേനാണ്.
ആ നൂറ് റുപ്യ ബോട്ടിൻ്റെ നൂറ് റുപ്യ ഹെഡ്സെറ്റ്.
ഏ ഇരുന്നൂറ് റുപ്യ കേട്ടാ.
ഇരുന്നൂറ് റുപ്യ ട്രിമ്മർ. ഇതാ ട്രിമ്മർ ഇരുന്നൂറ് റുപ്യ.
ആണ് പവർ ബാങ്ക് എം ഐന്റെ five hundred only.
Five hundred only.
അത് മേലെ കവറാണ്, സ്ക്രാച്ച് ഒന്നല്ല.
ഇതാ പവർ ബാങ്ക്. ഇതേതാ കമ്പനി? എം ഐൻ്റെ കമ്പനി കേട്ടോ, ഒറിജിനൽ കമ്പനിയാണ്.
എം I original ആട്ടാ, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ഫൈവ് ഹൺഡ്രഡ് പറഞ്ഞു പറയണ്ട, ഒറിജിനൽ എം ഐ ആണ്. ആംപ്ലിഫയർ ആണ് നെട്ടാറ് സാധനം, അയ്യായിരം വാട്സിന്റെ ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ.
അയ്യായിരം പാർട്സ് ആയിരത്തി മുന്നൂറ്റി അമ്പത് ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ റേറ്റ്.
വണ്ടിയിലേക്കാണ് സെറ്റ് പന്ത്രണ്ട് വോൾട്ട് ഡബിൾ I C വരുന്നത് അഞ്ഞൂറ്റി അമ്പത് റുപ്യ കേട്ടാ, അഞ്ഞൂറ്റി അൻപത് റുപ്യ.
പന്ത്രണ്ട് വോൾട്ട്. ആ എത്ര റേറ്റ്? അഞ്ഞൂറ്റി അമ്പത് റുപ്യ ഡബിൾ I C വരുന്നത്. ചേട്ടാ ഇതിനെന്താ റേറ്റ്?
അത് വെറും മുന്നൂറ് റുപ്യ ഉള്ളൂ കേട്ടാ. അത് എന്താ സാധനം അറിയോ?
മുന്നൂറ് റുപ്യ. ടോർച്ച് അല്ലേ?
ടോർച്ച് വിത്ത് എമർജൻസി ആണ്.
Emergency torch, emergency അത് മുന്നൂറാ?
torch with എമർജൻസി രണ്ടും കൂടെ വരുന്നതാണ് മിക്സ് കേട്ടാ.
മുന്നൂറ്.
ട്വന്റി മുന്നൂറ്റി എഴുപത് റുപ്യ, മൂന്ന് എഴുപത്, നാൽപ്പത്തിരണ്ട് എൽ ഇ ഡി ആണത്.
ആ ഇതെന്താ റേറ്റ്? ഇരുന്നൂറ്റി മുന്നൂറ്റി എഴുപത് കേട്ടോ. നാൽപ്പത്തിരണ്ട് എൽ
ഡീപ്പിന്റെ ഏതാ സാധനം? ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ് റുപ്യാണ്.
ആ നാനൂറ് റുപ്യാണ് റേറ്റ്. ബൈക്ക് സ്പീക്കർ
ആയിരം റുപ്യ ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം.
സ്പീക്കർ ആ ബ്ലൂടൂത്ത് സ്പീക്കർ അല്ലേ?
ബ്ലൂടൂത്ത് സ്പീക്കർ ഇതട്ടാ എണ്ണൂറ്റി അമ്പത് റുപ്യ, മൂന്നുവട്ടം, നാല് വട്ടം, അഞ്ച് വട്ടം എണ്ണൂറ്റി അമ്പത് കേട്ടോ.
ആ ആയിരം റുപ്യാണ് അതിൻ്റെ റേറ്റ്. എണ്ണൂറ്റി അമ്പത് റുപ്യ സെറ്റ് അടക്കം. ആ
പിന്നെ ഈ ക്ലൈമറ്റ് പറ്റിയ സാധനം വെറും മുന്നൂറ് റുപ്യ.
എണ്ണൂറ്റി അമ്പതാണ് അതിൻ്റെ റേറ്റ്. മുന്നൂറ് റുപ്യാണ് ചെറിയ ഫാനിൻ്റെ റേറ്റ്.
എന്താ മുതലെന്നറിയത്? ഏയ് കൊടുങ്കാറ്റ് അടിക്കണേ അടിക്കണേ പണ്ടാരടങ്ങാൻ എന്താ കഥ.
നല്ല കാറ്റുണ്ട് കേട്ടോ.
സോളാർ ലൈറ്റ് ഇരുന്നൂറ്, മുന്നൂറ്,
സോളാർ ലൈറ്റ് ഇരുന്നൂറ്, മുന്നൂറ്,
നൂറ്റി എൺപത്, മുന്നൂറ്റി അമ്പത് കേട്ടാ.
നൂറ്റി എൺപത്, മുന്നൂറ്റി അമ്പത്.
ടേബിൾ ലാമ്പിന്റെ അടിപൊളി സാധനം വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് പഠിക്കാൻ ഉപയോഗിക്കാൻ പറ്റിയ സാധനം കേട്ടാ.
അതെന്താ റേറ്റ്?
ആ ടച്ചിലാണ് വരുന്നത്. എം ഐ സാധനം എന്നറിയാം, എല്ലാം ടച്ച്.
ആ ടേബിൾ ലാമ്പാട്ടോ.
മുന്നൂറ് റുപ്യ റേറ്റ് വരും, മുന്നൂറ് റുപ്യ.
എന്താ റേറ്റ്? മുന്നൂറ് റുപ്യ, വെറും മുന്നൂറ് റുപ്യ ഉള്ളൂ.
നല്ല സാധനം, അടിപൊളി സാധനം.
നിങ്ങൾ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ ഇവിടെ ഉണ്ടാവുള്ളൂ?
നമ്മൾ ഡെയിലി ഉണ്ട്. ഫ്രൈഡേ ഇവിടെ വെള്ളിയാഴ്ച മാത്രം ഉണ്ടാവും.
വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ, ഡെയിലി ഉണ്ട്.
ബാക്ക് സൈഡിൽ ഡെയിലി ഉണ്ട്.
അപ്പം നിങ്ങൾ ആ
ആർക്കെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അമ്പത് മുപ്പത്തി ഏഴ് അമ്പത്തി ആറ് കേട്ടാ.
ആ ഓക്കെ.
ആർക്ക് വേണമെങ്കിലും വിളിക്കുക, സാധനം എത്തിച്ചു തരും.
ഇവിടെ നല്ലൊരു മൊബൈൽ ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ റേറ്റ് ചോദിക്കാം. ആ ഇതിനൊക്കെ റേറ്റ് എത്ര?
ആ പറഞ്ഞോളൂ.
അത് ഓരോന്നിൻ്റെ റേറ്റ് കൂടെ പറഞ്ഞോളി.
ഇവിടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരം രൂപ സ്റ്റാർട്ടിങ്.
ആയിരം രൂപ സ്റ്റാർട്ടിങ്.
അതിങ്ങോട്ട് വരി കാണിച്ചു തരാം. ഇതാണ് ആയിരം രൂപേൻ്റെ ഫോണ്. അത് സാംസങ്ങിൻ്റെ ഫോണാണ്. ജെ ടു പ്രോ എന്നാണ് പേര്. ഇതാ
എന്താ റേറ്റ്?
ആയിരം രൂപയാണ്.
ആയിരം രൂപ.
ആ, ഇതിപ്പോൾ എൻഡ് വരുന്നത് നമ്മൾ ഐഫോൺ ആണെങ്കിൽ fifteen pro max, sixteen pro max ഒക്കെ ഒരു ഒന്ന് പത്തിന്റെ റേഞ്ച് വരും.
ഐഫോണിന്റെ
പതിനാറ് പ്രോ മാക്സ് സ്റ്റോക്ക് ഉണ്ട്.
എന്താ റേറ്റ് പറഞ്ഞേ?
അത് ഒന്ന് പത്ത് വരും, ഇരുന്നൂറ്റി എൺപത്തി ആറ് ജി ബി. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓരോ ഫോണിന്റെ റേറ്റും മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇവിടെ നിന്ന് ഏത് ഫോൺ എടുത്താലും പത്ത് ദിവസത്തെ ചെക്കിംഗ് വാറണ്ടി ഉണ്ടാവും, കമ്പനി വാറണ്ടി കൂടാതെ.
ആ എട്ട് ദിവസത്തെ പത്ത് ദിവസത്തെ ചെക്കിങ് വാറണ്ടി അല്ലേ?
പത്ത് ദിവസത്തെ, അതായത് കമ്പനി വാറണ്ടി കൂടാതെ.
കൂടാതെ
ഈ പത്ത് ദിവസത്തിനുള്ളിൽ മോഡൽ മാറ്റിയെടുക്കണമെങ്കിൽ അതേ എമൗണ്ടിൽ നമ്മൾ സാധനം കൊടുക്കും. ആ, അതാണ് ഇവിടുത്തെ പ്രത്യേകത. എല്ലാ ഫോണിന്റെ മേലിലും അതിൻ്റെ മോഡൽ നമ്പർ, റേറ്റ് എഴുതിയിട്ടുണ്ടാവും.
മോഡൽ നമ്പർ, അതിന്റെ റേറ്റും ആയിരിക്കില്ലേ? നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
ഒന്നും പറയേണ്ട ആവശ്യമില്ല. എ ടു സെഡ് മോഡലുകൾ
ഓരോ നോക്കിയോലിട്ട് ഇതിന്റെ മുകളിൽ തന്നെ റേറ്റ് ഒക്കെ കൊടുത്തേക്കണ്.
എല്ലാ ഫോണിൻ്റെ റേറ്റും അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. കമ്പനി ഉണ്ടാവും, റാം റോം ഒക്കെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സാംസങ്ങിൻ്റെ ഫോണൊക്കെ നമുക്ക് കമ്പനി റേറ്റിനേക്കാൾ വില കുറച്ച് കൊടുക്കും. എല്ലാ മോഡലും ഉണ്ട് സാംസങ്ങിൻ്റെ ഫ്രഷ് പീസുകൾ.
കൊടുക്കാം. ഫ്രഷ് ഫ്രഷ് പീസ്. അത് റേറ്റ് ഫ്രഷ് അല്ലത്?
Fresh A fifty five
Galaxy A fifty five ഇരുപത്തെട്ടായിരം രൂപ റേറ്റ്.
ഇരുപത്തി എട്ടായിരം രൂപ. ആ, അത് മുപ്പത്തി നാല് രൂപ ഷോറൂമിൽ റേറ്റ് ഉണ്ടാവും.
ഷോറൂമിൽ റേറ്റ്. പിന്നെ അതാണ്
എ പതിനാറ്
ജെ പതിനാറ്, സാംസങ് ജെ പതിനാറ്, എ പതിനാറ്.
പതിനേഴ് അഞ്ഞൂറ്. എ പതിനാറ് എ പതിനാറ് ആ,
അതിന്റെ റേറ്റ് എത്ര പറഞ്ഞേ?
അത് പതിനേഴ് അഞ്ഞൂറ്.
പതിനേഴ് അഞ്ഞൂറാണ് rate.
Samsung X zero five ഒമ്പത് അഞ്ഞൂറ്.
എത്രയാണ്?
ഒമ്പത് അഞ്ഞൂറ്.
ഒമ്പത് അഞ്ഞൂറ്.
അല്ല, ഇത് ഒമ്പത് അഞ്ഞൂറ് ഉണ്ടാവില്ല, ഇത് ഫൈവ് ജി അല്ല, ഇതാണ് ഒമ്പത് അഞ്ഞൂറ് കേട്ടോ.
ഇതാണ് ഒമ്പത്. Galaxy M zero six five G ഒമ്പത് അഞ്ഞൂറാണ് റേറ്റ്.
M zero ആ M zero six five G ഒമ്പത് അഞ്ഞൂറ്. ആ, ഇത് ആറ് അഞ്ഞൂറ് എം സീറോ ഫൈവ്.
ഈ ഗാലക്സി എം സീറോ ഫൈവ് എത്ര റേറ്റ് പറഞ്ഞേ?
ആ, ആറ് അഞ്ഞൂറ്.
ആറ് അഞ്ഞൂറ്.
ഇത് ഇരുപത്തിരണ്ട് രൂപ. എ ട്വൻറ്റി ഫൈവ് ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി ആണ് കേട്ടോ. പിന്നെ ഓപ്പോൻ്റെ F twenty seven pro plus ഇപ്പോൾ പുതിയത്, വാട്ടർ പ്രൂഫ്, അതേപോലെ നിലത്ത് വീണ പൊട്ടാത്ത ഫോണാണ്.
ആ എത്ര റേറ്റ് പറഞ്ഞേ?
ഇത് നമ്മൾ ഇരുപത്തിയേഴ് രൂപ നിങ്ങൾക്ക് ഷോറൂമിൽ റേറ്റ് ഉണ്ട്, നമുക്ക് ഇരുപത്തിനാല് രൂപ കൊടുക്കാം. Sealed piece, one year warranty.
ഇരുപത്തിനാല് രൂപ. One year warranty.
ആ, അങ്ങനെ തുടങ്ങുന്ന എല്ലാ പീസുകളും നമുക്ക് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഈ ഐഫോണിന്റെ ഫ്രഷ് പീസ് ഉണ്ടോ?
ആ, ഐഫോണിൻ്റെ ഫ്രഷ് പീസ് ഉണ്ട്. ഇത് ഓൾ മോഡൽ അവൈലബിൾ എന്ന് പറഞ്ഞോളൂ, നിങ്ങൾ ധൈര്യത്തിൽ പറയാം.
എല്ലാ മോഡലും ഉണ്ട് കേട്ടോ ഇവിടെ. പഴയ മൊബൈലും ഉണ്ട്, അതുപോലെ ഫ്രഷ് മൊബൈലും ഉണ്ട്.
നമ്മളെ ഷോപ്പിന്റെ സിൻസ് ഇരുപത്തഞ്ച് വർഷട്ടാ, ഇത് ഇത് ഇരുപത്തഞ്ച് വർഷട്ടാ
ഇരുപത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള മൊബൈൽ ഷോപ്പാണ്.
സേവന പാരമ്പര്യം ഉണ്ട് കേട്ടാ. ആ ഐഫോൺ പതിനഞ്ചൊന്ന് എടുത്തു കൊടുക്കാൻ, പതിനൊന്ന് മാസം ഗ്യാരണ്ടി, നാൽപ്പത്തിരണ്ടായിരം.
ആ, ഇത് ഐഫോൺ ഫിഫ്റ്റി അല്ലേ? ഐഫോൺ ഫിഫ്റ്റി
ഫിഫ്റ്റീൻ പതിനഞ്ച് മാസത്തെ ഗ്യാരണ്ടി, പതിനൊന്ന് മാസത്തെ ഗ്യാരണ്ടി കേട്ടാ.
പതിനൊന്ന് മാസത്തെ ഗ്യാരണ്ടി. ഇതെന്താ റേറ്റ് പറഞ്ഞേ?
കമ്പനി ഗ്യാരണ്ടി നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട് റുപ്യാണ് റേറ്റ്.
അങ്ങനെ തുടങ്ങി ഓരോ മന അതൊന്നും മാറ്റി കൊടുത്താ ഓരോ മോഡലുകളുണ്ട്. ഇതിലിങ്ങനെ പിടിച്ചോളി, എല്ലാ മോഡലും പുതിയത് അവൈലബിൾ ആണ്.
ഐഫോണിൻ്റെ എല്ലാ മോഡലും ഉണ്ട് കേട്ടോ, ഫ്രഷ് പീസ്. അതുപോലെ തന്നെ സെക്കൻഡ് സെക്കൻഡ് പീസും ഉണ്ട്.
ജീവൻ്റെ എത്ര ഉണ്ട്?
ഇതൊക്കെ സാധാ പുറത്തെ ഷോപ്പ് കിട്ടണേലും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
നമുക്ക് ആ ഇനി കച്ചവടക്കാർക്കാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ.
ആ,
ആ ഹോൾസെയിലുണ്ട് നമ്മുടെ അടുത്ത്. പൗച്ച് സ്റ്റാർട്ടിങ് അൻപത് രൂപ.
അമ്പത് രൂപ സ്റ്റാർട്ടിങ് അല്ലേ?
ആ സ്റ്റാർട്ടിങ്. ആപ്പിളിൻ്റെ ഒക്കെ ആണെങ്കിൽ നൂറ്റൻപത് രൂപ വരെ ഉണ്ടാവും കേട്ടോ. നൂറ്റൻപത് ഇരുന്നൂറ് രൂപ വരെ ഒക്കെ ഉണ്ടാവും. അതായത് നാല് മാസം ഇവിടെ ഫെസ്റ്റിവൽ എടുക്കുകയാണ്.
മാസം. ആ
ഞങ്ങളെ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കൂപ്പണുകളുണ്ട്. ഓരോ പർച്ചേസിനും കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
ആ
അതിൽ ഫസ്റ്റ് പ്രൈസ് ബലോന കാറാണ്.
ആ
സെക്കൻഡ് പ്രൈസ് നാലാൾക്ക് ആക്റ്റീവ് സ്കൂട്ടിയാണ്.
ആ
പിന്നെ തേർഡ് പ്രൈസ് ഒരു മലേഷ്യൻ ട്രിപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രോത്സാഹന സമ്മാനം, അനേകം സമ്മാനങ്ങളുണ്ട്. ജൂൺ പത്താം തീയതിയാണ് നറുക്കെടുപ്പ്. അതുവരെ വെള്ളിയാഴ്ച തുറക്കാൻ കമ്മിറ്റി ലോഡ് തന്നിട്ടുണ്ട്. Nine double four seven one zero seven four seven five. ആ വിസിറ്റിംഗ് കാർഡ് ഒന്ന് മെൻഷൻ ചെയ്തോളൂ.
എന്താ പേര് നിങ്ങൾ?
മുഹല്ലത്ത് കളക്ഷൻസ്. നമുക്കിവിടെ വേറെ സഹോദര സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്.
ആ
വാച്ച് ഹോൾസെയിലുണ്ട്, മൊബൈലിൻ്റെ തന്നെ വേറെ പരിപാടികളുണ്ട്.
ആ മുഹമ്മദത്ത് മൊബൈൽ കളക്ഷൻ.
മുഹല്ലത്ത് കേട്ടാ.
ആ,
ഷർട്ടുകൾ മുന്നൂറ് റുപ്യ ഉള്ളൂ. നോക്കിയോളി, എല്ലാ ഐറ്റവും ഉണ്ട്.
ഏതെടുത്താലും മുന്നൂറാ.
ഏതെടുത്താലും മുന്നൂറാ. വെറൈറ്റി സാധനങ്ങളാ, തിരഞ്ഞെടുത്തെടുത്തോളി.
നല്ല ഷർട്ടുകളുണ്ട്. ഏതെടുത്താലും മുന്നൂറ് റുപ്യ റേറ്റ്.
പ്രിന്റുകൾ, കള്ളികൾ, പുള്ളികൾ, ഇതാ ട്രെൻഡ് ഐറ്റങ്ങളുണ്ട്.
ഇപ്പോഴത്തെ രണ്ട് ഐറ്റങ്ങളുണ്ട്. ഏതെടുത്താലും മുന്നൂറല്ലേ?
ഞാൻ double X L triple X L ഉണ്ട് മുന്നൂറ്റി double X L triple X L four X L ഉണ്ട് മുന്നൂറ്റി അമ്പത് റുപ്യ. ഫുള്ള് കളറിലാ.
വെള്ളിയാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ.
എല്ലാ വെള്ളിയാഴ്ചയും.
എല്ലാ വെള്ളിയാഴ്ചയും
ഇനി പെരുന്നാളാകുമ്പോൾ അടുപ്പിച്ചിട്ടുണ്ടാവും.
എങ്ങനെ
പെരുന്നാളാകുമ്പോൾ അടുപ്പിച്ചിട്ടുണ്ടാവും.
എന്നാ എങ്ങനെ
ഒരു അഞ്ച് ദിവസം അടുപ്പി അടുപ്പിച്ചിട്ടുണ്ടാവും.
വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം ഉണ്ടോ?
ബാഗിന് ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പതുണ്ട്, ഇരുന്നൂറ്റി എൺപതുണ്ട്. വലുപ്പമുള്ളത് വലുത് ഇരുന്നൂറ്റി എൺപത്, ചെറുതൊക്കെ ഇരുന്നൂറ്റി അമ്പത്,
ഇരുന്നൂറ്റി എൺപത്. ഇതൊക്കെ എന്താ ഇതെന്താ ചെറിയ ബാഗ് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി ഇത് ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്.
പല സൈസ് ബാഗുകളുണ്ട്. ഇരുന്നൂറ്റി എൺപതാണ്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി അമ്പത് റേറ്റ്. ഇതൊക്കെ എന്താ റേറ്റ്?
ഇത് നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്.
ഇത് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി എഴുപത്.
ആ, ഇത് ഇരുന്നൂറ്റി എഴുപത്.
ഇത് ഇരുന്നൂറ് റുപ്യ അഞ്ച് കിലോ.
അഞ്ച് കിലോ ഇരുന്നൂറ് ഉറുപ്പ്യ അല്ലേ? സോപ്പ് പൊടി. പിന്നെന്തോ
അത് നൂറ്റമ്പത് റുപ്യ അഞ്ച് കിലോ.
അഞ്ച് കിലോ നൂറ്റി അമ്പത് സോപ്പ് പൊടി അല്ലേ?
ആ,
പിന്നെന്തോ
അത് ഹാൻഡ് വാഷ് അറുപത് രൂപ.
ഹാൻഡ് വാഷ് അറുപത് റുപ്യ.
ഫ്ലോർ ക്ലീനർ
ആ, ഇത് സോപ്പ്
എട്ടെണ്ണം നൂറ് രൂപ.
സോപ്പ് എട്ടെണ്ണം നൂറ് റുപ്യ. പിന്നെന്തോ
അത് ഇരുന്നൂറ് രൂപ.
ഇത് ഹാൻഡ് വാഷ് അല്ലത്?
ആ, ഹാൻഡ് വാഷ് അഞ്ച് കിലോ
ഹാൻഡ് വാഷ് അഞ്ച് കിലോൻ്റെ ഇരുന്നൂറ് റുപ്യ റേറ്റ്. പിന്നത്
അത് ഇരുന്നൂറ്റി മുപ്പത്.
ഇതെന്താ സാധനം? ഇത്
അത് സോപ്പ് ലിക്വിഡ്
സോപ്പ് ലിക്വിഡ് അഞ്ച് കിലോ ഇരുന്നൂറ്റി മുപ്പത് റുപ്യ റേറ്റ്.
മുപ്പത് രൂപ. നാല്
പെനോലിൻ്റെ കിറ്റ് നൂറ് റുപ്യ റേറ്റ്.
നാല് ഐറ്റം ഉണ്ട്.
നാല് ഐറ്റംസ് ഉണ്ടാവും.
വീട്ടിലേക്കുള്ള ചെറിയ ചെറിയ പാത്രങ്ങൾ ഇട്ടോ, ഏതെടുത്താലും ഇരുപത് റുപ്യാണ് റേറ്റ്. ഇതാ ഏതെടുത്താലും ഇരുപത് റുപ്യാണ് റേറ്റ്. ഗ്ലാസ്സൊക്കെ എന്താ ചേട്ടാ? ഗ്ലാസ് ഗ്ലാസ് അമ്പത് റുപ്യ.
ഇതൊക്കെ അൻപത് രൂപ, ഇതൊക്കെ നൂറ് രൂപ, ഇതൊക്കെ നൂറ് രൂപ.
ആ നൂറ് റുപ്യ അല്ലേ ഗ്ലാസ്സിനൊക്കെ? നൂറ്. വാച്ചോ?
വാച്ച് നൂറ്, നൂറ്റമ്പത്,
ആ ഇത് നൂറ്, ഇത് നൂറ്റി അമ്പത്,
ഇത് നൂറ്റി അമ്പത്, ഇരുന്നൂറ്, കാസിയോ നൂറ്റി അമ്പത്, ഇത് നൂറ്റി അമ്പത്.
ഇരുന്നൂറ്, നൂറ്റി അമ്പത്, ആ നൂറ്റി അമ്പത്. ഷർട്ട് എന്താ റേറ്റ് പറഞ്ഞേ? രണ്ടെണ്ണം ഇരുന്നൂറ്റി അമ്പത്, രണ്ടെണ്ണം അഞ്ഞൂറ്, ഒന്നിന് ഇരുന്നൂറ്റി അമ്പത് അല്ലേ? നൂറ്റി ഒന്നെടുത്ത് നൂറ്റി നോക്കട്ടെ. ഇപ്പോഴത്തെ മോഡല് ഷർട്ടുകളാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്, രണ്ടെണ്ണം അഞ്ഞൂറ് റുപ്യ. ആ ഇതൊക്കെ ഫ്രൈഡേ മാർക്കറ്റിലേ കിട്ടുള്ളൂ കേട്ടോ. എല്ലാ ദിവസങ്ങളിലൊക്കെ റേറ്റ് കൂടും. ആ ആ ഫാൻ്റ് രണ്ടെണ്ണം കടിക്ക്. ഫാൻറ്റിന് എന്താ റേറ്റ്? മുന്നൂറ്. മുന്നൂറല്ലേ? മുന്നൂറ് റുപ്യാണ് റേറ്റ്. എല്ലാ ഫാൻറ്റിനും മുന്നൂറ് തന്നെയാണ് അല്ലേ? ഇതാ ഏത് ഫാൻ്റ് എടുത്താലും മുന്നൂറ്. ആ ഊത് ഊത് അത്രകളൊക്കെ ഉണ്ട്.
ഊതുണ്ട്, അത്തറുണ്ട്, പുകയിക്കണ സാധനമുണ്ട്.
ആ ഇതിനൊക്കെ എന്താ റേറ്റ്?
ഇത് നമുക്ക് എൺപത് റുപ്യ, നൂറ് റുപ്യക്കാണ് വിൽക്കണേ.
എൺപത് റുപ്യ. ആ ഇതിപ്പോൾ ഫ്രൈഡേ മാർക്കറ്റിൽ എൺപത് റുപ്യ കാണില്ല കൊടുക്കണ്.
എൺപത് റുപ്യക്ക് നമ്മൾ കൊടുക്കും. അതെ അതെ.
എന്താ പോയിക്കണേ?
ആ ഇരുപത് റുപ്യ കുറച്ച് കൊടുക്കണം, പെരുന്നാളൊക്കെ അല്ലേ.
ഇരുപത് റുപ്യ കുറച്ച് കുറച്ച് കൊടുക്കാണ് വെള്ളിയാഴ്ച മാർക്കറ്റിൽ. പിന്നെ അത്രയൊക്കെ എന്താ റേറ്റ്?
അത്തറ് നൂറ് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, എൺപത് നൂറ്.
നൂറ് റുപ്യ മുതൽ. ഏതൊക്കെ ഐറ്റംസ് അത്രകളാണുള്ളത് ഇവിടെ?
പിന്നെ അതാ കൂൾ വാട്ടർ ഉണ്ട്, എഴുപത് റുപ്യ സ്റ്റാർട്ടിങ് ചെറിയ കുപ്പിക്ക്.
ആ എഴുപത് റുപ്യ. എത്ര മിനി എത്ര ഏഴ് മണിക്കൂർ ലാസ്റ്റിംഗ് ഉണ്ടോ?
ആ ഒരു ഏഴ് മണിക്കൂർ ലാസ്റ്റിങ് ഉണ്ടാവും.
എത്ര റേറ്റ് പറഞ്ഞേ കൂൾ വാട്ടർ?
എഴുപത് റുപ്യ ചെറിയ കുപ്പിക്ക്, ഇതാ മൂന്ന് മില്ലിക്ക്.
എഴുപത് റുപ്യ. പിന്നെ ഏതാണ്ട് ഈ ഒരു ബോട്ടിലിന് എഴുപത് റുപ്യ കേട്ടോ ചാർജ്.
പിന്നെ ബ്ലൂബെറി ഉണ്ട്, നൂറ് റുപ്യ ചെറിയ കുപ്പിക്ക്.
എത്രയാണ്?
ബ്ലൂബെറി നൂറ് റുപ്യ
ബ്ലൂബെറി നൂറ് റുപ്യ ചെറിയ ബോട്ടിലിന് കേട്ടോ.
ചെറിയ ബോട്ടിലിന്.
ഇതൊക്കെ ഒറിജിനൽ സാധനം തന്നെയാണ് അല്ലേ?
പിന്നെ കുറഞ്ഞ സാധനങ്ങൾ ഷുറൂക്കുണ്ട്,
ആ ഷുറൂക്ക് അതിനൊക്കെ എന്താ റേറ്റ്?
മറിയം, അത് എഴുപത് റുപ്യ.
എഴുപത് റുപ്യ. ഷുറൂക്കിന് എഴുപത് റുപ്യ റേറ്റ് കേട്ടോ.
പിന്നെ ജന്നത്തുൽ ഫിർദൗസ് ഉണ്ട്, അൻപത് റുപ്യ, അമ്പത് അമ്പത്.
ആ അതിനെന്താ റേറ്റ്? എൺപത് അമ്പത് റുപ്യ കേട്ടോ ചെറിയ ബോട്ടിലിന്.
പിന്നെ വൈറ്റ് ഊതുണ്ട്, നൂറ്റി ഇരുപത് റുപ്യ ചെറിയ കുപ്പിക്ക്, നൂറ്റി ഇരുപത്.
വൈറ്റ് ഊത് എന്താ റേറ്റ്? നൂറ്റി ഇരുപത് റുപ്യ ചെറിയ ബോട്ടിലിന് കേട്ടോ.
പിന്നെ കുവൈത്തി ഊതുണ്ട്, നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി അമ്പത്
മസ്കറിജാലുണ്ട്, നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി അമ്പത്.
അങ്ങനെ വെറൈറ്റി. പിന്നെ പുകയിക്കണ സാധനമുണ്ട്.
അതിനെന്താ റേറ്റ്?
ഇതിന് നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത് റുപ്യ റേറ്റ്. ഇതൊക്കെ ഇതൊക്കെ
ഇരുന്നൂറ് റുപ്യക്കാട്ടെ നമ്മൾ കൊടുക്കണേ, പക്ഷെ കുറച്ച് കൊടുക്കുകയാണ്.
കുറച്ചെടുക്കാം.
ചെരുപ്പിനൊക്കെ എന്താ റേറ്റ്?
ചെരുപ്പ് നൂറ് എൺപത്.
നൂറ് എൺപത് റുപ്യാണ് ചെരുപ്പിനിട്ട റേറ്റ് കിട്ടോ. ഗൾഫ്
നല്ല കാര്യ കമ്പനി ആയിട്ടാ, പേര് നോക്കിയിട്ട് കൊണ്ടേക്കോളി.
ആ നൂറ് റുപ്യ എൺപത് റുപ്യ.
തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ കൊണ്ടേക്കോളി.
പിന്നെ പേസിനൊക്കെ എന്താ റേറ്റ്?
പൈസ മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യ പേസിൻ്റെ റേറ്റ്.
കൂളിംഗ് ഗ്ലാസ് എൺപത്.
ഗ്ലാസ്സിന് എത്ര? എൺപത് എൺപത് റുപ്യാണ് ഇട്ടതാ ഗ്ലാസ്.
എൺപത്.
നല്ല നല്ല ഗ്ലാസ്സുകളുണ്ട്.
കുട്ടികളുടെ ചെരുപ്പ് നൂറ് റുപ്യ.
ഇതാ
കമ്പനി ചെരുപ്പ് നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്,
ഇതെത്താ ചെരുപ്പ് എത്ര റേറ്റ്? ഏ നൂറ്റി ഇരുപത് റുപ്യ. കുട്ടികളുടെ ചെരുപ്പിന് നൂറ്റി അമ്പത് റുപ്യതാ കുട്ടികളുടെ ചെരുപ്പ്.
ആ നൂറ്റി അമ്പത്. എല്ലാം ലോക്കലല്ലട്ടാ, കമ്പനി സാധനമാണ്.
കമ്പനി സാധനങ്ങളാണ് ഒക്കെ, കമ്പനി സാധനങ്ങളാണ്.
തോന്നുമ്പോ കിട്ടൂല, കാണുമ്പോ കൊണ്ടേക്കോളി.
ഇതൊക്കെ എന്താ റേറ്റ് ഷർട്ടിനൊക്കെ?
ഇതൊക്കെ നൂറ് രൂപ.
ആ ഷർട്ട് മൊത്തം നൂറ് റുപ്യ. ഏതെടുത്താലും നൂറ് റുപ്യ.
ആ, ഇത് ഇത് ഇരുന്നൂറ് രൂപ
അതാണ് ആ ഷർട്ട്, വൈറ്റ് ഷർട്ട്
ഷർട്ട്. ആ കാണുന്ന ഷർട്ട് പിന്നെ ഇരുന്നൂറ്റി അറുപത് രൂപ.
ഇരുന്നൂറ്റി അറുപത് റുപ്യ. വെള്ള തുണി, വെള്ളമുണ്ട്, ഡബിളുമുണ്ട്.
വെള്ളമുണ്ട്, ഡബിള് ഡബിള്.
ഇതെത്ര റേറ്റ്?
കാർ സെറ്റ് അത് എണ്ണൂറ്റി അമ്പത് റുപ്യ. ആംപ്ലിഫയർ ഇത് ആയിരം റുപ്യ ആംപ്ലിഫയർ.
എണ്ണൂറ്റി അമ്പത് റുപ്യ റേറ്റ്. ആയിരം റുപ്യ ആംപ്ലിഫയർ. ഈ ആംപ്ലിഫയർ ആയിരം റുപ്യ റേറ്റ്.
ഏ ഇതോ ഇതോ ഇത് ഇതാ ഇത് എഴുന്നൂറ്റി അമ്പത് റുപ്യ.
ആ റേഡിയോ റേഡിയോ എത്ര റേറ്റ്? എഴുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. റേഡിയോ വർക്കിംഗ് അല്ലേ?
ആ ബൂത്ത് ഇതൊക്കെ വർക്കിങ്ങളാ.
ഇത് വർക്കിംഗ് ഉള്ളതാണ് കേട്ടോ. എഴുന്നൂറ്റി അമ്പത് റുപ്യാണ് റേഡിയോ.
ഏ ഇത് ബാറ്ററിയാണ് കേട്ടോ. കാൻറ്റീൻ കാൻറ്റീനുള്ളത്
ഇതൊക്കെ എന്താ പറയുക, ചെറിയ സ്പീക്കർ നൂറ് റുപ്യ.
ആക്ക നൂറ് റുപ്യ.
ഇതൊക്കെ വർക്കിംഗ് ആണല്ലേ?
ആ ആ ഒക്കെ വർക്ക് ചെയ്ത് കൊടുക്കും.
ഇതൊക്കെ വർക്കിംഗ് സ്പീക്കർ ആട്ടോ. ഇതൊക്കെ നൂറ് റുപ്യ റേറ്റ്.
ഇല്ലേ? സാധ്യമില്ലേ?
സ്പീക്കർ, ഇതൊക്കെ വർക്കിംഗ് സ്പീക്കറാണ്. ഈ മിക്സിയാ മിക്സി മിക്സി
മിസ് അത് നാനൂറ് റുപ്യ.
നാനൂറ് റുപ്യ.
ആ ആ
ഇത് വർക്കിംഗ് ആണോ? നാനൂറ് റുപ്യ കേട്ടോ. വർക്കിംഗ് ചെയ്യുന്ന മിക്സിയാണ്.
ആ
കമ്പനി ബജാജിന്റെ കമ്പനിയാണ്.
അത് ബാറ്ററി കാൻറ്റീൻ കൊടുക്കുന്നതാ.
ഈ പ്രസ്റ്റീജിന്റെ ഇതെന്താ റേറ്റ്?
ഏ അതൊക്കെ അത് നാനൂറൊക്കെ രണ്ട് നാനൂറ്.
ഇത് രണ്ട് നാനൂറാട്ടോ മിക്സി.
ആ ആ ആ ഇത്ര പിന്നെ നാനൂറ്റി അമ്പത്.
ഇതിന്റെ റേറ്റ് ഇതിപ്പറ്റി നാനൂറ്റി അമ്പതാട്ടോ റേറ്റ്.
ഇത് രണ്ടും രണ്ടുമുള്ള കരണ്ടും ബാറ്ററി കൂടെയുള്ള.
വർക്കിംഗ് എന്നാണല്ലേ?
ഏ ആ ഒക്കെ വർക്കിംഗ് ഇല്ലാത്ത എത്രയാ?
ഇതിപ്പറ്റി ഒക്കെ വർക്കിംഗ് ആണ്, ഒക്കെ വർക്കിംഗ്. കുറേ മോതിരങ്ങളുണ്ട് കേട്ടോ. പല സൈസ് മോതിരങ്ങളും നമ്മൾ ഈ മാർക്കറ്റിൽ തന്നെ കിട്ടും, ഫ്രൈഡേ മാർക്കറ്റിൽ. പിന്നെ അതുപോലെ പഴയ നാണയങ്ങൾ, ഇതാ പഴയ കാലത്തെ നാണയങ്ങൾ. ഇതൊക്കെ എന്താ റേറ്റ് ചേട്ടാ? ഓരോ ഓരോ നാണയത്തിന് ഓരോ റേറ്റാണല്ലേ? എല്ലാ സൈസ് നാണയങ്ങളുണ്ട്. പഴയ നോട്ടുകളൊക്കെ കണ്ടില്ലേ? നമ്മൾ ഇന്ത്യയിലെ പഴയ നോട്ടുകളാണ്. പിന്നെ അതുപോലെ തന്നെ പഴയ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങൾ. ഇത് പഴയതല്ല ഫ്രഷോ?
ഇത്
Old stock.
അത് അൻപത് രൂപ, നാൽപ്പത് രൂപ എല്ലാ റേറ്റ് വരുന്നുണ്ട്.
നാൽപ്പത് രൂപ, അമ്പത് രൂപ റേറ്റ് തൂക്കുബാൾബിന്.
അൻപത് രൂപ. വലുത് വലുതിനനുസരിച്ചിട്ട്. ആ,
പിന്നെ അതുപോലെ തന്നെ ഈ സാധനത്തിനൊക്കെ എന്താ റേറ്റ്?
അത് പത്ത് രൂപ, പതിനഞ്ച് രൂപ അങ്ങനെ റേറ്റ്.
പത്ത് റുപ്യ റേറ്റുള്ളൂ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതാ വാൾവുകൾ ഇതൊക്കെ ഓൾഡ് സ്റ്റോക്കാണ് കേട്ടോ, പഴയതല്ല, ഓൾഡ് സ്റ്റോക്ക്.
ആ, ഓൾഡ് സ്റ്റോക്ക്, കടയിൽ കാലിയാ വിറ്റിട്ട് പോകാത്ത സാധനങ്ങളാണ്.
ഒന്നായിട്ട് കടന്റെ പുറത്തേക്ക് വെച്ച് കഴിഞ്ഞ് തീരില്ല. ഇതെന്താ റേറ്റ്?
അത് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് റുപ്യ വാൾവിന്, തൊണ്ണൂറ് റുപ്യ കേട്ടോ. പിന്നെ ആ സെറ്റ് ഇതിനൊക്കെ എന്താ റേറ്റ് ഉണ്ട്?
അത് അറുന്നൂറ് എഴുന്നൂറ് ആ റേറ്റ് വരും. പഴയ മോഡലാണ്.
അറുന്നൂറ് എഴുന്നൂറ്. ഇതൊക്കെ വർക്കിംഗ് ആണോ?
വർക്കിംഗാ.
വർക്കിംഗ് ആണ്. എത്ര റേറ്റ് സാംസങ്ങിന്റെ സെറ്റ്? ആയിരം ആയിരം റുപ്യ ഉള്ളൂ സാംസങ്ങിന്റെ സെറ്റ് കേട്ടോ. ആയിരം റുപ്യ. വർക്കിംഗ് കണ്ടീഷനുള്ള സെറ്റാണ്. അതാ കംപ്ലീറ്റ് വർക്കിംഗ് ആണ്. ഈ ഐഫോൺ അതുപോലെ വർക്കിംഗ് ആണ് കേട്ടോ. ഇതേതാണ് സിക്സ് പ്ലസ് അല്ലേ?
Eight plus.
Eight plus, iPhone eight plus. എത്ര റേറ്റ് പറഞ്ഞേ? ആറായിരം റുപ്യ. ഫുള്ള് വർക്കിംഗ് ആണ് കേട്ടോ.
നൂറ്റി ഇരുപത്തെട്ട് ജി ബി.
അതേതാ iPhone?
iPhone X S Max.
iPhone X S nine അതൊന്ന് എടുക്കുമോ?
X S Max. പന്ത്രണ്ട് രൂപ.
വർക്കിംഗ് ആണല്ലേ? ഇതെന്താ റേറ്റ്?
പന്ത്രണ്ടായിരം രൂപ.
എത്ര?
പന്ത്രണ്ട്.
പന്ത്രണ്ട്. വർക്കിംഗ് ആണ് കേട്ടോ. പന്ത്രണ്ടായിരം റുപ്യയുടെ റേറ്റ് ഐഫോൺ. സ്ക്രാച്ചൊന്നും ഇല്ലാത്ത പീസാണ്. എന്ത് സാധനം?
ആ ബോട്ടിൻ്റെ എയർപോഡ്.
ബോട്ടിന്റെ എയർപോർട്ടാണ്. ഇതിനെന്താ റേറ്റ്?
നൂറ് രൂപ, നൂറ് രൂപ, നൂറ് നൂറ് നൂറ്.
മുന്നൂറ് റുപ്യ, നൂറ് റുപ്യ, വെറും നൂറ് റുപ്യ ഉള്ളൂ.
അതെ.
പിന്നെ ചാർജർ അമ്പത് റുപ്യ.
ചാർജ് അമ്പത് രൂപ, നൂറ് രൂപ.
ഈ ചാർജർ അമ്പത് റുപ്യ.
ആ ആ ആ ഇത് റിയൽമിൻ്റെ one plus one plus one plus one പ്ലസിൻ്റെ അമ്പത് അമ്പത് രൂപ.
ഇതേത് ഐഫോണിൻ്റെ? ഇത് സാധാ റിയൽമിൻ്റെ charger one പ്ലസിൻ്റെ. ഇത് എത്ര റേറ്റ്? അമ്പത്. പിന്നെ സാംസങ്ങിൻ്റെ ഇതൊക്കെ അമ്പത്.
ആ ആ അമ്പത്, ആ അമ്പത് എൺപത്.
ആ ചാർജർ മൊത്തം അമ്പത്, അമ്പത് എൺപത് റുപ്യ.
ഇതാ ആപ്പിളിൻ്റെ അമ്പത് രൂപ,
ഇത് ആപ്പിളിൻ്റെ ചാർജർ എത്രയാണ്?
അമ്പത് രൂപ, അമ്പത് രൂപ.
അമ്പത് രൂപ. ആ ആപ്പിളിൻ്റെ ചാർജറൊക്കെ അമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ.